എറണാകുളം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഓഗസ്റ്റ് 2-ാം തീയതി നടന്ന അഞ്ചാമത് കേരള സ്റ്റേറ്റ് ഓപ്പൺ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ചാമ്പ്യൻസ് തൈക്കോണ്ടോ ക്ലബ് കട്ടപ്പന, നെടുങ്കണ്ടം സെന്ററുകളിലെ കുട്ടികൾ. വിവിധ വെയ്റ്റ് കാറ്റഗറികളിലായി എട്ട് ഗോൾഡ്, ആറ് സിൽവർ, ഒൻപത് ബ്രോൺസ് മെഡലുകൾ കുട്ടികൾ നേടി. മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അണിനിരത്തി ക്ലബിന്റെ നേതൃത്വത്തിൽ വിജയാഘോഷം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. 33 വർഷമായി ആയോധനകല പരിശീലനം കുട്ടികൾക്ക് നൽകി വരുന്ന ക്ലബ്ബാണ് ചാമ്പ്യൻസ് തൈക്കോണ്ടോ ക്ലബ്. 30 സെക്കൻഡിൽ 44 സൂപ്പർമാൻ പുഷപ്പ് എടുത്ത ലോക റെക്കോർഡ് കരസ്ഥമാക്കിയ ആന്റണി ദേവസിയുടെയും സഹപരിശീലകൻ ബാസ്റ്റിൻ ആന്റണിയുടെയും നേതൃത്വത്തിൽ 2018 മുതൽ കട്ടപ്പന എടശ്ശേരി ജംഗ്ഷനിൽ ചാമ്പ്യൻസ് തൈക്കോണ്ടോ ക്ലബ്ബ് സ്ഥാപിച്ച് പരിശീലനം നൽകി വരുന്നുണ്ട്. ഓഗസ്റ്റ് 2-ാം തീയതി എറണാകുളം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന അഞ്ചാമത് കേരള സ്റ്റേറ്റ് ഓപ്പൺ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിലാണ് ചാമ്പ്യൻസ് തൈക്കോണ്ടോ ക്ലബ്ബ് കട്ടപ്പന, നെടുങ്കണ്ടം സെന്ററുകളിലെ കുട്ടികൾ വിവിധ കാറ്റഗറികളിലായി എട്ട് ഗോൾഡ് മെഡലുകളും ആറ് സിൽവർ മെഡലുകളും ഒൻപത് ബ്രോൺസ് മെഡലുകളും കരസ്ഥമാക്കിയത്. മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അണിനിരത്തി വിജയാഘോഷം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു.
കഴിഞ്ഞ ഓഗസ്റ്റ് 1, 2 തീയതികളിലായിട്ട് എറണാകുളം റീജിയണൽ സ്പോർട്സ് സെന്റർ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് fifth Kerala state open taekwondo ചാമ്പ്യൻഷിപ്പാണ് നടന്നത്. ആ മത്സരത്തിൽ ഏതാണ്ട് 1000-ത്തിലധികം കുട്ടികൾ വിവിധ ജില്ലകളിലായി അവിടുന്ന് പല വെയിറ്റ് കാറ്റഗറിയിലായിട്ട് മത്സരിച്ചു. അതിൽ നമ്മുടെ ചാമ്പ്യൻസ് തൈക്കൊണ്ടോ ക്ലബ്ബ് കട്ടപ്പന, നെടുങ്കണ്ടം സെന്ററുകളിൽ നിന്നായിട്ട് നമുക്ക് എട്ട് ഗോൾഡും പല വെയിറ്റ് കാറ്റഗറിയിലായിട്ട് എട്ട് ഗോൾഡ്, ആറ് സിൽവർ, ഒമ്പത് ബ്രോൺസ് ഇവ നമുക്ക് നേടുവാൻ സാധിച്ചു. ആദ്യമായിട്ടാണ് നമുക്ക് ഇത്ര മെഡൽ ഒരുമിച്ച് നേടുവാൻ സാധിക്കുന്നത്. ഇതിന് കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുമ്പത്തെ വർഷമൊക്കെ നമുക്ക് നേടുവാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും അധികം കുട്ടികളെ പങ്കെടുപ്പിക്കാൻ നമുക്ക് സാധിച്ചില്ലായിരുന്നു. ഇപ്രാവശ്യം 23 കുട്ടികൾ പങ്കെടുത്തു. അതിൽ നമുക്ക് ഇത്ര എട്ട് ഗോൾഡും ആറ് സിൽവറും ഒമ്പത് ബ്രോൺസും നേടുവാൻ സാധിച്ചു. അതിന് നമ്മുടെ ചാമ്പ്യൻസ് തൈക്കൊണ്ടോ ക്ലബിലെ ഈ കുട്ടികളുടെ പേരൻസൊക്കെ വളരെ സപ്പോർട്ടീവായിരുന്നു. അവർ അതിനു വേണ്ടിയിട്ട് മാക്സിമം അവരെ പിന്തുണയ്ക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ക്ലബിലുള്ള കുട്ടികൾ അവരിതിനു വേണ്ടി വളരെയധികം പ്രയത്നിച്ചു.
കുട്ടികളിൽ അച്ചടക്കമുണ്ടാക്കുന്നതിനും ആരോഗ്യ സംരക്ഷണത്തിനും സ്വയം പ്രതിരോധത്തിനും ലഹരി വസ്തുക്കളിലേക്ക് കടക്കാതിരിക്കാനും തൈക്കൊണ്ടോ സഹായിക്കുന്നു. Games, National Games, Asian Games, Commonwealth Games, Olympics എന്നിവയിൽ മത്സര ഇനമാണ് തൈക്കോണ്ടോ. സ്പോർട്സ് ക്വാട്ട അഡ്മിഷൻ, PSC ജോലി സംവരണം, നാഷണൽ, ഇന്റർനാഷണൽ മെഡലിസ്റ്റുകൾക്ക് സർക്കാരിന്റെ നേരിട്ടുള്ള നിയമനം തുടങ്ങിയവ തൈക്കോണ്ടോയുടെ സവിശേഷതയാണ്.